ഗുരു ഓം. നടരാജഗുരുവിൻ്റെ ആത്മകഥാകഥനമായ ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥത്തിൻ്റെ മലയാളം മൊഴിമാറ്റം. അധ്യായം നാല്, ദുർജ്ഞേയമായ ഗുരുസ്വരൂപം, ഭാഗം മൂന്ന്. ലക്ഷ്യമില്ലാത്ത പാതകൾ. ഗുരുവിൻ്റെ മേൽ വിവരിച്ച സന്ദർശനം എൻ്റെ വിദ്യാഭ്യാസം ഹൈസ്കൂൾ ഘട്ടത്തിൽ നിന്നും കോളേജ് ഘട്ടത്തിലേക്ക് തിരിയുന്ന കാലത്താണ് നടന്നത്. വിഭിന്നമായ പശ്ചാത്തലവും പ്രയോജനവുമുള്ള പന്ഥാക്കൾ ചേരുന്ന ഒരു നാൽക്കവല പോലെയായിരുന്നു ആ ഘട്ടം. ഭാരതീയ വിദ്യാഭ്യാസം അതിൻ്റെ സ്വന്തമായ പശ്ചാത്തലത്തിലും അതിന്മേൽ വച്ചുകെട്ടിയ തികച്ചും അന്യവും അപരിചിതവുമായ പാശ്ചാത്യ വിദ്യാഭ്യാസം അതിൻ്റേതായ പശ്ചാത്തലത്തിലും എന്നർത്ഥം. പ്രാചിയും പ്രതീചിയും ഒരിക്കലും ചേർന്നിണങ്ങുകയില്ല എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. ഞാൻ കൈക്കൊണ്ട വിദ്യാഭ്യാസത്തിൽ ഭാരതീയമായ അർത്ഥത്തിൽ ഗുരുവിന് യാതൊരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. ഭാരതീയ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പരുവപ്പെടുത്തിയ പാശ്ചാത്യ വിദ്യാഭ്യാസം പ്രതിനിധാനം ചെയ്യുന്ന മൂല്യങ്ങൾക്കും ഭാരതഭൂമിയിൽ നിന്ന് വളർന്നു വന്ന രൂഢമൂലമായ ജ്ഞാനതൃഷ്ണയ്ക്കും തമ്മിൽ യാതൊരു സംബന്ധവും ഉണ്ടായിരുന്നില്ല താനും. എന്തത്ഭുതമെന്നറിഞ്ഞില്ല, ഈ ആശയസംഘട്ടനം എൻ്റെ ജീവിതത്തിൽ ഉത്കടമായി അനുഭവമായ അതേ കാലത്ത് തന്നെ ഞാൻ പഠിച്ചിരുന്ന ഹൈസ്കൂളിലെ ഹെഡ്മാസ്റ്റർ എനിക്ക് തുണയായി വന്നു. മെട്രിക്കുലേഷൻ ക്ലാസ്സിലെ പ്രധാന ഇംഗ്ലീഷ് പാഠപുസ്തകം അദ്ദേഹം പഠിപ്പിച്ച രീതി കണ്ട് അദ്ദേഹം തികഞ്ഞ മേധാശാലിയും പ്രതിഭാസമ്പന്നനുമാണെന്നെനിക്ക് ബോധ്യമായി. എനിക്ക് അദ്ദേഹത്തോട് അത്യാദരവും തോന്നി. എന്നെ അദ്ദേഹം എങ്ങനെ മനസ്സിലാക്കണമെന്ന് ഞാൻ കരുതിയോ അത്തരത്തിൽ തന്നെ അദ്ദേഹം എന്നെ മനസ്സിലാക്കിയതായി അനുഭവപ്പെട്ടു. പ്രാചീന കാലത്തെ ഗുരുശിഷ്യ ബന്ധത്തോളം തന്നെ ദൃഢതരമായിരുന്നില്ലെങ്കിലും ഏതാണ്ട് അതേ തരത്തിലുള്ളൊരു പാരസ്പര്യം ഞങ്ങൾ തമ്മിലുണ്ടാവുകയും ചെയ്തു. അദ്ദേഹം വെറുമൊരു സാധാരണ അധ്യാപകനാണ്. ഭാരതീയമായ ആധ്യാത്മ പാരമ്പര്യമുള്ള ഒരു കുടുംബ പശ്ചാത്തലമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഒരു മീമാംസകന്റെ വിമർശന ബുദ്ധിയുണ്ട് അദ്ദേഹത്തിന്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അദ്ദേഹത്തിന് പാശ്ചാത്യ വിജ്ഞാനത്തിൻ്റെ ഉള്ള് തുറന്ന് കാട്ടിക്കൊടുത്തു.
അതിൽ ഏതോ ആധ്യാത്മ കവാടം കണ്ടെത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൽ സമുത്കൃഷ്ടമായ നിഗൂഢതയുടെ തലത്തിലല്ലെങ്കിൽ കൂടി പ്രതിഭയുടെയും യുക്തിവിചാരത്തിൻ്റെയും തലത്തിലെങ്കിലും പ്രാചിയും പ്രതീചിയും സമ്മേളിച്ചു. മൈസൂർ സർവകലാശാലയിലെ രജിസ്ട്രാർ ഉദ്യോഗത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷം ഈ അധ്യാപകൻ അന്നത്തെ മൈസൂർ രാജാവിൻ്റെ അധ്യാത്മകാര്യങ്ങളിലെ സഹചരനായി. മഹാരാജാവ് അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ പാരീസിൽ വെച്ച് നടന്ന ദാർശനിക സമ്മേളനത്തിലൊരു പ്രതിനിധിയായി അയക്കുകയുമുണ്ടായി. മറ്റ് പലതരത്തിലും മൗനിയും അഗണ്യനുമായിരുന്നെങ്കിലും പരമ്പരയാ ഒരു തലമുറയെ മറ്റൊന്നിൽ നിന്ന് വേർതിരിച്ച് നിർത്തുന്നതും ദൈനംദിന ജീവിതത്തിൽ ഒരു സംസ്കാര അഭിവൃദ്ധിയിൽ നിന്നും മറ്റൊന്നിനെ വേർതിരിച്ച് കാട്ടുന്നതുമായ അതിർത്തി വരമ്പുകളെ അതിലംഘിച്ചുകൊണ്ട് ആധ്യാത്മ പാരമ്പര്യം എങ്ങനെ നിലനിൽക്കുന്നു എന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഇദ്ദേഹം. നീണ്ട കറുത്ത കോട്ട്, ഹ്രസ്വകായം, ലളിതമായ രീതികൾ, വെളുത്ത തലപ്പാവ്, മൂക്കത്ത് കണ്ണട, ഇരുണ്ട നിറം, സാമൂഹ്യാർത്ഥത്തിലുള്ള മോടികളൊന്നും ഇല്ലാത്ത രീതി, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആകാരമെന്നിരിക്കലും അക്കാലത്തെ റിട്ടയർ ചെയ്ത ഹെഡ്മാസ്റ്റർമാരുടെ തലമുറയിൽപ്പെട്ടവരെക്കാളെല്ലാം സമുന്നതമായൊരു പദവി ആർജിച്ചു കൊടുക്കുന്നൊരു മേധയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. വി സുബ്രഹ്മണ്യ അയ്യർ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. എനിക്ക് അദ്ദേഹത്തിനോടുണ്ടായിരുന്ന സമാദരം പോലെ തന്നെ അദ്ദേഹത്തിന് എന്നോട് വാത്സല്യവുമുണ്ടായിരുന്നു. വിദ്യാർത്ഥി എന്ന നിലയിൽ എന്നെ അദ്ദേഹം പ്രത്യേകം പരിഗണിച്ചു. പിൽക്കാലത്തും ആ പരിഗണനയും വാത്സല്യവും അദ്ദേഹം പുലർത്തിപ്പോന്നു. ഈ സാഹചര്യത്തിൽ അന്നെൻ്റെ കൂടെ താമസിച്ചിരുന്ന ഗുരുവുമായി അദ്ദേഹത്തെ പരിചയിപ്പിക്കുന്ന കാര്യത്തിൽ എനിക്ക് ഔത്സുക്യം തോന്നി. ഈ അസുലഭ സന്ദർഭം നഷ്ടപ്പെടാതെ അവരുടെ സമാഗമത്തിനുള്ള തയ്യാറെല്ലാം ഞാൻ ചെയ്തു. അദ്ദേഹം ഗുരുവിനെ വന്നു കണ്ടു. ഗുരുവും അങ്ങോട്ട് ചെന്ന് സ്കൂൾ സന്ദർശിക്കുകയുണ്ടായി. സന്ദർശനവേളയിൽ ഗുരു സ്കൂൾ കെട്ടിടത്തിൻ്റെ പ്ലാനിങ്ങിലും സ്കൂളിലെ കരകൗശല വിഭാഗത്തിലും പ്രത്യേകം കൗതുകം പ്രദർശിപ്പിച്ചു. കുട്ടികൾ ചിന്തിക്കാനെന്ന പോലെ പ്രവർത്തിക്കാനും അറിഞ്ഞിരിക്കണമെന്ന് ഗുരു അഭിപ്രായപ്പെട്ടു. ക്ലാസ് മുറികളിൽ കൂടി ഗുരുവും മറ്റും കടന്നു പോകുമ്പോൾ ഞാനും അവരുടെ കൂട്ടത്തിൽ ചേർന്നു. പൗരസ്ത്യനായ ഒരു ഗുരുവും പാശ്ചാത്യ മാതൃകയിലുള്ളൊരു ഹെഡ്മാസ്റ്ററും തമ്മിൽ അടുക്കുക എന്ന അസുലഭ സാധ്യത എന്നെ രസം പിടിപ്പിച്ചു. അത് എൻ്റെ ഹൈസ്കൂൾ ജീവിതം അവസാനിക്കാൻ പോകുന്ന ആ സന്ദർഭത്തിലെ അതിപ്രധാനമായൊരു സംഭവമായിരുന്നു.
ഉപജീവനത്തിനു വേണ്ടി വിദ്യാഭ്യാസം എന്ന ഉപാധ്യായം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജൂൺ മാസം പതിനഞ്ചാം തീയതി ഞാൻ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കി സർവകലാശാല വിദ്യാഭ്യാസത്തിന് യോഗ്യത സമ്പാദിച്ചുവെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടു. സെക്കൻഡറി വിദ്യാഭ്യാസത്തിൽ ആ പേരിന് അർഹമാണെങ്കിൽ തന്നെ സ്വാഭാവികമായുണ്ടായിരുന്ന തിക്കും തിരക്കും തടസ്സങ്ങളുമെല്ലാം ഈ തീയതിയോടെ പര്യവസാനിക്കുകയായി എന്നത് ആശ്വാസകരമായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ എല്ലാം കഴിഞ്ഞിരുന്നില്ല. തെക്കേ ഇന്ത്യയിലെ വിവിധ കോളേജുകളിൽ ഇൻ്റർവ്യൂ നടത്തുന്നതിന് തെരഞ്ഞെടുക്കപ്പെടുന്നതിനെ ആശ്രയിച്ചിരുന്നു കോളേജ് പ്രവേശനത്തിനുള്ള സാധ്യത. അപേക്ഷകൾ ഇടയ്ക്കും മുറയ്ക്കും അയച്ചുകൊണ്ടിരുന്നു. അവിടെ ചുവപ്പ് ചുവപ്പ് നാടയുടെ മുള്ളുവേലി, സ്വജനപക്ഷപാതം, പിൻവാതിലിലൂടെയുള്ള ഇടപെടലുകൾ, പ്രമാണികളിൽ നിന്നുള്ള സമ്മർദ്ദം എന്നിവയോടൊപ്പം ഉയർന്ന മാർക്ക്, യഥാർത്ഥത്തിലുള്ളതോ കാൽപ്പനികമോ ആയ മറ്റ് യോഗ്യതകൾ എന്നിവയും വഴിവിലങ്ങായിട്ടുണ്ടായിരുന്നു. അപേക്ഷാ തീയതി വളരെ പ്രധാനമാണ്. പിതാക്കന്മാർ ആൺമക്കളും പെൺമക്കളുമൊത്ത് അലഞ്ഞ് തിരിഞ്ഞ് ഓഫീസുകളിലേക്കും മറ്റ് സ്ഥാപനങ്ങളിലേക്കും തങ്ങളുടെ കുട്ടികളുടെ ഭാഗധേയം നിർണയിക്കുന്ന വിഷയത്തിൽ വിഷാദമഗ്നരായി നടക്കുന്നത് ഒരു സാധാരണ കാഴ്ചയായിരുന്നു. വൈദൂഷ്യം, കളികളിലെ സാമർഥ്യം എന്നിവയ്ക്ക് തുല്യ പരിഗണന നൽകേണ്ടതിനു പകരം രണ്ടാമത്തേതിന് പ്രഥമ സ്ഥാനമാണ് നൽകിയിരുന്നത്. വർഗീയതയും തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുമെല്ലാം നോക്കിയേ പറ്റൂ. നിഷ്പക്ഷരായ പ്രിൻസിപ്പൽമാർക്ക് തങ്ങളുടെ ഓഫീസുകളിൽ സ്വസ്ഥരായി ഇരിക്കാൻ കഴിയുക എന്നത് വിഷമം പിടിച്ചൊരു കാര്യമാണ്. ഏതെങ്കിലും പാർലമെൻ്റ് അംഗത്തിൻ്റെയോ വളരെ പ്രധാനിയായ ഒരാളിൻ്റെയോ തലപ്പാവണിഞ്ഞ നൂറുകണക്കിന് തിരുമേനിമാരിൽ ഒരാളുടെയോ ഒരു ടെലഫോൺ സന്ദേശം അവസാന നിമിഷത്തിൽ കാര്യമാകെ കുഴപ്പത്തിലാക്കും. ചില പ്രൊഫസർമാർ കോളേജ് തുറക്കുന്ന ദിവസം ഇടനാഴിയിലൂടെ പ്രിൻസിപ്പലിൻ്റെ മുറിയിലേക്ക് കടക്കുന്നതും കാണാം. അവർ രാജിവെക്കുമെന്ന് വരെ പറഞ്ഞ് പ്രിൻസിപ്പലിനെ ഭീഷണിപ്പെടുത്തും. കാരണം മറ്റൊന്നുമല്ല, അവർക്ക് താല്പര്യമുള്ള ഒരു വിദ്യാർത്ഥിയോട് അനുഭാവപൂർവം പെരുമാറിയില്ല, അത്രയേ ഉള്ളൂ. എൻ്റെ അനുഭവത്തിൽ തന്നെ ഒരു പ്രൊഫസർ ഒരു പെൺകുട്ടിയുടെ വേണ്ടി ആവശ്യപ്പെട്ട ആനുകൂല്യം ലഭിക്കാത്തതിനാൽ രാജിഭീഷണി നടത്തിയതായി അറിയാം. പ്രധാന കോളേജുകളിൽ പ്രവേശനം ലഭിക്കാൻ കുറേ ദിവസം കാത്തിരിക്കും.
ലഭിക്കുകയില്ലെന്ന് ബോധ്യമായാൽ കോളേജ് വിദ്യാഭ്യാസത്തിനുള്ള സാധ്യത ഇങ്ങിനി വരാത്തവണ്ണം നഷ്ടപ്പെടുന്നതിനാൽ മുൻപ് തന്നെ ഒറ്റ തിരിഞ്ഞ് മറ്റ് കോളേജുകളിലേക്ക് കമ്പിയടിച്ചപേക്ഷിക്കുകയായി. അവിടെ ഒരു പക്ഷേ പലയിടത്തു നിന്നും പുറന്തള്ളിയവരെയും പ്രവേശിപ്പിച്ചേക്കും. രക്ഷാകർത്താക്കളുടെ വശത്തു നിന്നായാലും പ്രിൻസിപ്പലിൻ്റെ ഭാഗത്തു നിന്നായാലും മുഷ്ടി ചുരുട്ടും പല്ലിറുമലും ഒക്കെ ചേർന്ന് പല അലോസരങ്ങളും അസ്വസ്ഥതകളും ഇക്കാര്യത്തിൽ വന്നുകൂടുന്നു. ഈ പ്രയാസങ്ങളെല്ലാം ഒരു പക്ഷേ ഒന്നിനും കൊള്ളാത്ത ഒരു കുട്ടിക്ക് വേണ്ടിയായിരിക്കുമെന്നുള്ളതാണ് തമാശ. ഉത്കണ്ഠാജനകമായ ഈ സന്ദർഭം ഞാൻ വളരെ അക്ഷോഭ്യനായാണ് തരണം ചെയ്തത്. എന്നാലും എല്ലാം തീർന്നെന്ന് പറയാറായില്ല. അക്കാലത്ത് കോളേജിൽ പ്രവേശിക്കുന്നതിനുള്ള തള്ളിക്കയറ്റം ഇത്ര വഷളായിരുന്നെങ്കിലും ഇന്ന് ഇന്ത്യയിൽ കാണുന്നതനുസരിച്ച് വളരെ നിസ്സാരമായിരുന്നു. ഇപ്പോൾ സ്ഥിതിഗതികൾ ക്ഷേത്രഗണിതാനുപാതത്തിലാണ് വഷളായിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം എന്നെ ബാംഗ്ലൂരിലെ സെൻട്രൽ കോളേജിലാണ് ചേർത്തത്. എന്നാൽ ബറോഡയിലേക്ക് ഔദ്യോഗിക നിയോഗം പോലും മൂലം പോകേണ്ടി വന്ന അച്ഛന് മൂന്ന് വീടുകൾ നടത്തിക്കൊണ്ടു പോകാൻ കഴിയുമായിരുന്നില്ല. ഒന്ന് ബാംഗ്ലൂരിൽ താമസിക്കുന്ന കുട്ടികളുടേത്, രണ്ടാമത്തേത് മദ്രാസ് ക്വീൻ മേരീസ് കോളേജിൽ പ്രവേശനം ലഭിച്ച രണ്ട് പെൺമക്കളുടേത്, മൂന്നാമത്തേത് ബറോഡയിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തവും. അതിനാൽ അഞ്ച് മക്കളെയും മൂന്ന്, അതായത് മൂന്ന് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും മദിരാശിയിൽ തന്നെ ആക്കാമെന്ന് തീരുമാനിച്ചു. അവരിൽ നാല് പേർ കോളേജിൽ ആദ്യ വർഷക്കാരും ഒടുക്കത്തെ മകൻ ഹൈസ്കൂളിലുമാണ്. മദ്രാസിലും വിരൂപമായി വളർച്ച പ്രാപിച്ചുകൊണ്ടിരുന്ന നഗരഭാഗങ്ങളിൽ താമസിക്കണം. കൂടാതെ എല്ലാവർക്കും അവരവരുടെ വിദ്യാലയങ്ങളിലേക്ക് പോകത്തക്കവണ്ണം സൗകര്യമായ അകലത്തിലുമുള്ളൊരു സ്ഥലമാണ് വേണ്ടിയിരുന്നത്. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ ഞങ്ങളെ ചേർക്കാൻ കൊണ്ടുചെന്നു. ഞങ്ങളെ ഫോർട്ട് ഡിസ്ട്രിക്റ്റിലെ നിരത്ത് വക്കിൽ വണ്ടിയിലിരുത്തിയിട്ട് അച്ഛൻ പ്രിൻസിപ്പൽ ഡോക്ടർ സ്കിന്നറുടെ വീട്ടിൽ പോയിട്ട് മടങ്ങി വന്നു. രണ്ട് സഹോദരന്മാരെ വേറെ വേറെ കോളേജുകളിൽ ചേർക്കുന്നതിന് അനുവദിക്കുകയില്ലെന്നാണ് പ്രിൻസിപ്പൽ പറഞ്ഞത്. ആ കോളേജ് ക്രൈസ്തവ താൽപ്പര്യത്തിന് വേണ്ടി ആണ് നിലകൊള്ളുന്നത്. അത് നല്ലതാണെങ്കിൽ രണ്ടു പേർക്കും നല്ലതാണ്, അല്ലെങ്കിൽ രണ്ടാൾക്കും ചേരുകയില്ല. ഇതായിരുന്നു അവിടെ ഉന്നയിക്കപ്പെട്ട വാദം. വേറെ ചില കോളേജ് അധികൃതർ സ്ഥിതിവിവരക്കണക്കുകൾ വെച്ചുകൊണ്ടുന്നയിച്ച വാദങ്ങൾ സാധ്യതയെക്കാളും സംഭാവ്യതയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ളവയായതിനാൽ കൂടുതൽ അബദ്ധജടിലമായിരുന്നു. ഇങ്ങനെ ജീവിത സമരത്തിൻ്റെയും ശേഷിയുള്ളത് ശേഷിക്കലിൻ്റെയും ലോകത്തിലെ പ്രതിബന്ധങ്ങൾ എൻ്റെ ജീവിതത്തിൽ കാലേക്കൂട്ടിത്തന്നെ വിദുരത ജനിപ്പിച്ചു കഴിഞ്ഞിരുന്നു.
ഇതിനേക്കാളെല്ലാം ദുരിതപൂർണമായിരുന്നു പിൽക്കാലത്ത് ഇന്ത്യയിലെ എൻ്റെ ഉദ്യോഗവേട്ട. അക്കഥ വഴിയെ പറഞ്ഞുകൊള്ളാം. സാമൂഹിക ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ള അഴിമതി, താൽപ്പര്യവൈരുദ്ധ്യങ്ങൾ, സ്വജനപക്ഷപാതം എന്നിവ അവസരസമത്വം എന്ന തത്വത്തെ താറുമാറാക്കിക്കളഞ്ഞിരുന്നു. ആ വാക്ക് കേൾക്കുന്നത് പോലും അറപ്പുണ്ടാക്കുമെന്നായി. ഈ ക്ലേശങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു തീരുമാനമുണ്ടായി. ഞങ്ങൾ നാലുപേരും മെറീനയിലുള്ള പ്രസിഡൻസി കോളേജിലും ക്വീൻ മേരീസ് കോളേജിലുമായി ചേർന്നു. സാന്തോമിലുള്ള ഒരു മരുന്ന് കടയുടെ മുകളിലത്തെ നിലയിലുള്ള ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ ഏതാനും മാസക്കാലം കഴിഞ്ഞു. പിന്നെ അടുത്തൊരു മറ്റൊരു വീട്ടിലേക്ക് മാറി. ഒടുക്കം മൗണ്ട് റോഡ് ഭാഗത്തുള്ള കോമളേശ്വരം പെട്ടിലേക്കും. മഹാരാജാവ് ഭരിച്ചിരുന്ന ബാംഗ്ലൂരിലേതിനേക്കാൾ വ്യത്യസ്തമായിരുന്നു മദ്രാസിലെ ജീവിതം. ബ്രിട്ടീഷ് കൊളോണിയലിസത്തിൻ്റെ ജാജ്വല്യമാന്യമാനമായ പ്രകാശം മദ്രാസിൽ ആർക്കും അനുഭവമാകും. എന്നാൽ ബാംഗ്ലൂരും മൈസൂരും മുകളിലെങ്ങോ നിന്ന് നവഭാരതത്തിൻ്റെ പരിവർത്തന ഘട്ടത്തിലേക്ക് അടർന്നു വീണ പ്രാചീന ഭാരതത്തിൻ്റെ കഷ്ണങ്ങളായിരുന്നു. അവിടെ രാഷ്ട്രീയത്തിനതീതമായ യാഥാർത്ഥ്യങ്ങളുടേതായ അന്തരീക്ഷവുമുണ്ടായിരുന്നു. കുറേ മാസക്കാലത്തോളം ബാംഗ്ലൂരിനെക്കുറിച്ചുള്ള സ്വപ്നം അകമേ നിലനിന്നു. മദ്രാസിലാകട്ടെ വിയർപ്പിൽ കുളിപ്പിച്ച് വാട്ടിക്കളയുന്ന ഉഷ്ണം. കാലത്തായാലും വൈകി ഇരുട്ടിക്കഴിഞ്ഞിട്ടായാലും പുകച്ചിൽ തന്നെ. മരീന കടപ്പുറത്ത് നിന്ന് വീശുന്ന മന്ദമാരുതൻ മാത്രമായിരുന്നു ഒരാശ്വാസം. നഗരവാസികളൊക്കെയും ഹിന്ദുസ്ഥാനിക്കാരൻ പറയും പോലെ വായുഭക്ഷണത്തിന് വേണ്ടി അവിടെ ചേരുക പതിവാണ്. അലമാലകളുടെ ആരവം കേട്ടും സാന്തോം തുടങ്ങി തുറമുഖം വരെ നീളെ നിരയായി വിദൂരാകാശത്തിലെ താരാജാലം പോലെ മിന്നിത്തിളങ്ങുന്ന വിളക്കുകളുടെ പ്രകാശം കണ്ടും ആളുകൾ അവിടിവിടെ തന്നെ കൂടും. നാലാം അധ്യായം പൂർണ്ണമാകുന്നു. ഗുരു ഓം തത്സത്.